പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾക്കിടയിൽ RSSും BJPയും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇപ്പോൾ മരണമാസ തീരുമാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഭീം ആർമി നേതാവ് ചന്ദ്രശേഖർ ആസാദ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പോലീസ് അവിടെയുള്ള ആക്രമണ സംഭവങ്ങൾക്ക് മുന്നിൽ നോക്കി നിൽക്കുകയാണ്, അവരൊന്നും ചെയ്യുന്നില്ല. നിരപരാധികളായിട്ടുള്ള പ്രതിഷേധക്കാരെ അവിടെ RSS BJP പ്രവർത്തകർ വേട്ടയാടുന്നു. അതിനാൽ അമിത്ഷാ, നിങ്ങൾ നിങ്ങളുടെ ആളുകളെ അടക്കി വെക്കൂ. ഇതാ ഞാൻ ഡൽഹിയിലേക്ക് വരികയാണ്. കർണാടകയിലെ മുഴുവൻ പരിപാടികളും റദ്ദ് ചെയ്തുകൊണ്ട് ചന്ദ്രശേഖർ ആസാദ് ഡൽഹിയിലേക്ക് വീണ്ടും വരികയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാം വരവ്. ആദ്യഘട്ടം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഡൽഹിയിൽ കത്തിജ്വലിച്ചു നിൽക്കുമ്പോൾ അതിന്റെ തലവനായി മുന്നിൽ നിൽക്കുകയും പോലീസിന് മുന്നിൽ അവസാന നിമിഷം കീഴടങ്ങുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും ഡൽഹിയിലെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് എത്തുന്നത്. എന്തായാലും ചന്ദ്രശേഖർ ആസാദ് ഡൽഹിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മതേതരത്വ മുഖം പ്രതിഷേധങ്ങളിലേക്ക് കടന്നു വരും. നിലവിൽ ഒരു വർഗീയവൽക്കരിക്കാനുള്ള നീക്കമാണ് RSSും BJPയും ചെയ്യുന്നുള്ളത്. മുസ്ലിങ്ങൾ മാത്രമല്ല, മതേതരത്വ ഹൈന്ദവ സമൂഹവും നിലവിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹിയിൽ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും വ്യാപകമായി വടക്ക് കിഴക്കൻ മേഖലകളിൽ RSS BJP പ്രവർത്തകർ വർഗീയ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ വലിയ രീതിയിൽ അവിടെ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ പ്രചരണങ്ങളൊക്കെ ആസാദ് ഡൽഹിയിലേക്ക് എത്തുന്നതിലൂടെ ഇല്ലാതാകും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് ലഭിക്കുന്നത്. എന്തായാലും ആസാദ് ഈ നിമിഷം, അതായത് ഡൽഹിയിൽ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിലുണ്ടായ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ കലാപങ്ങൾ കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് ആസാദ് ഡൽഹിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പ്രതിഷേധക്കാർക്കുള്ള ഒരു പുതിയ ഉണർവായിരിക്കും. ആസാദിന്റെ ഈ ട്വീറ്റ് ഇതിനോടകം തന്നെ നവമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. News desk, Public Kerala.